ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ലന്താന, കൊങ്ങിണിപ്പൂവ്, അരിപ്പൂവ് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ കെയറിങ്ങും റീപോട്ടിങ്ങൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു പ്ലാന്റ് നമുക്ക് എങ്ങനെ ഒരു പോട്ടിൽ സെറ്റ് ചെയ്യാം, അതിൻ്റെ വളപ്രയോഗമൊക്കെയാണ് നമ്മൾ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ ഒരു പ്ലാന്റ് നമുക്ക് സെറ്റ് ചെയ്യാണ്ട് ഈ ഒരു വെറൈറ്റിയാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ചെറിയ ചട്ടിയിലുള്ള ഒരു ചെടിയാണ്. ചട്ടി റീപോർട്ട് ചെയ്തിട്ട് നമുക്ക് പുതിയൊരു പോട്ടിലേക്ക് എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളത് നോക്കാം. അതുപോലെ നമ്മൾ പൂക്കളൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള വളപ്രയോഗങ്ങളൊക്കെ നമുക്ക് എങ്ങനെ നോക്കാം. ഈ ഒരു ചട്ടിയാണ് നമ്മൾ ചെടി നടാൻ വേണ്ടി എടുക്കുന്നത്. ചുവട്ടിൽ കുറച്ച് ചകിരിത്തൊണ്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെടി വെച്ചതിന് ശേഷം ബാക്കി ഭാഗം മണ്ണിട്ട് കൊടുക്കാം. ഇത് നമ്മൾ ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ്. ഇതാണ് നമ്മൾ ചെടികൾക്ക് നടാൻ വേണ്ടി എടുക്കുന്നത്. ചട്ടിയിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്തു. കുറച്ച് തൈകൾ നമ്മൾ മാറ്റിയെടുക്കുന്നുണ്ട്. ബാക്കി തൈകൾ നമ്മൾ ഈ ഒരു ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. നിറയെ വേരുകളൊക്കെ ഉള്ള ഒരു ചെടി തന്നെയാണ്. ഒരു ചെടിക്ക് ഒരു താങ്ങ് കൊടുത്ത് നമ്മളതിൽ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി ഭാഗത്ത് നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ റീപോട്ടിങ്. ഇനി നമ്മൾ ഇതിൻ്റെ തണ്ടുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. പൂക്കൾ വിരിഞ്ഞ് കഴിഞ്ഞ ഭാഗങ്ങളാണ്. ഇതൊക്കെ കട്ട് ചെയ്ത് കൊടുത്താലേ നമുക്ക് പുതിയ പൂക്കളുണ്ടായി വരുള്ളൂ. ഓവറായിട്ട് ലെങ്തായിട്ട് വളർന്നിട്ടുള്ള തൈകൾ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതേപോലത്തെ ചെറിയ കട്ടിങ്ങുകൾ മതി നമുക്ക് ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കാനൊക്കെ. ഇതൊരു മണ്ണിൽ നട്ടാൽ തന്നെ നമുക്ക് പെട്ടെന്ന് വേര് പിടിച്ചിട്ടും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ലന്താന ചെടികൾ നിറയെ പൂക്കളുണ്ടാകാൻ വേണ്ടി നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. അന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.